ആ
A D G P R S S നേതാവിനെ കണ്ടു എന്നതിനെ കുറിച്ച് എന്തെങ്കിലും സ്ഥിരീകരണം?
എനിക്കറിയില്ല, അയാളെ കണ്ടാലും കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല.
അല്ല,
അയാൾ കാണുന്നോ, A D G P R S കാരനെ കാണുന്നോ കാണുന്നില്ല. ഗവർണർ ഉൾപ്പെടെ അവിടെ പോയിട്ട് ആർ എസ് കാരനെ കണ്ടിട്ടില്ലേ? ആർ എസിന്റെ മോഹൻ ഭഗവത്തിനെ കണ്ടിട്ടില്ലേ? ആര് ആര് കാണുന്നില്ല ഞങ്ങൾക്ക് പ്രശ്നമുള്ള അറിയില്ല. ഞങ്ങളും ഞങ്ങളും അതും തമ്മിൽ യാതൊരു ബന്ധമില്ല. അതാ പ്രശ്നം.
അതെ, എ ഡി ജി പി കാണുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
ആ അതാ കാര്യം. പിന്നെ വെറുതെ പറഞ്ഞു വേണ്ടി. ആ ഏ
എ ഡി ജി പി കാണുന്നതിൽ, ആർ എസ് എസ് നേതാവിനെ പോയി കാണുന്നതിൽ കുഴപ്പമൊന്നും
ആ അല്ല, ഞാനത് കാണുന്നോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ബാധകമായ പ്രശ്നമല്ല. സി പി എമ്മിനെ ഞാൻ പറ്റി പറയുന്നത്.
കേരളത്തിന്റെ
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ഇതുപോലുള്ള ആരെങ്കിലും കാണുന്നോ കാണുന്നില്ലയോ എന്നുള്ളത് ഒരു പ്രശ്നമല്ല. അവിടെ അവിടെയുള്ള കാര്യം അതല്ല. ആ കണ്ടോ കണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. അവിടെ ഉന്നയിക്കപ്പെടുന്ന പ്രശ്നം സി പി ഐ എമ്മിന്റെ മുഖ്യമന്ത്രിക്ക് വേണ്ടി, അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വേണ്ടി A D G P R S എസിനെ കണ്ട് ഡീലുണ്ടാക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതാണ് ഞാൻ പറഞ്ഞത്, അസംബന്ധമാണ്. അതിന്റെ അപ്പുറം എന്തെങ്കിലും പദമുണ്ടെങ്കിൽ അതാണ്.
തൃശ്ശൂർ പോലുള്ള സ്ഥലത്ത് പൂരത്തിന് ഒരു പ്രശ്നം ഉണ്ടാവുകയും A D G P R S S നേതാവിനെ കാണുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അക്കാര്യത്തിൽ ഒരു പരിശോധന
ആ എന്നാ അങ്ങനെ ഞാൻ പറയുന്നത്, നിങ്ങൾ പറഞ്ഞതല്ലോ. സി പി ഐയുമായിട്ടുള്ള ഡീലിനെ സംബന്ധിച്ച ചർച്ച. വെറുതെ വേറെ വേറൊന്നും തിരി തിരിച്ചു വെക്കാൻ നിൽക്കണ്ട, തിരിച്ചു നോക്കാൻ നിൽക്കണ്ട. ആ
പാർട്ടിയുടെ ഡിവിഷന് വേണ്ടിയാണ് അദ്ദേഹം പോയതെന്നാണ്.
ഏത്
മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് അദ്ദേഹം പോയതെന്നാണ്.
അതെ, അത് ശുദ്ധ അസംബന്ധമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. മുഖ്യമന്ത്രിക്ക് വേണ്ടി ബി ജെ പിയുമായിട്ടോ ആർ എസുമായിട്ടോ ഡീലുണ്ടാക്കാൻ വേണ്ടി ഒരാളെയും ഞങ്ങൾക്ക് അയക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഡീലുണ്ടാക്കുന്ന മോഹൻ ഭഗവതുമായിട്ട് ഡീലുണ്ടായിക്കൂടെ? നിങ്ങൾ ഇവര് ഈ അസിസ്റ്റന്റുമാരെ കാണേണ്ട എന്ത് കാര്യമുള്ളൂ? ഞങ്ങൾക്ക് ആ രാഷ്ട്രീയമില്ലല്ലോ. ഞങ്ങൾ ഇതിനെതിരായിട്ടുള്ള അതിശക്തിയായ ഒരു രാഷ്ട്രീയ സമരം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ സി പി എം. ഇന്ന് ഇന്നലെയും അതെ, ഇന്നും അതെ, നാളെയും അങ്ങനെയാണ്. ആ
തൃശ്ശൂർ പൂരത്തിൽ ഉണ്ടായ ഇഷ്യൂ ബി ജെ പിക്ക് അവിടെ
അതും പരിശോധിക്കുന്നുണ്ട്. തൃശ്ശൂർ പൂര തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിന്റെ അകത്ത് എ ഡി ജി പിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യവും പരിശോധനയുടെ ഭാഗമായിട്ട് വരുന്നുണ്ട്.
എന്തെല്ലാം ആരോപണങ്ങൾ മാഷേ, എന്തെല്ലാം ആരോപണങ്ങൾ
എല്ലാ ആരോപണവും, ഏത് ആരോപണവും പരിശോധിക്കും, എല്ലാ ആരോപണവും പരിശോധിക്കും.
എന്താണ് എന്താണ്?
ഈ അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടി കോൺഫിഡന്റ് ആണെങ്കിൽ എന്തുകൊണ്ടാണ് ടെലിവിഷൻ ചർച്ചകൾക്ക് സി പി എം ഈ വിഷയത്തെ പ്രതിനിധി അയക്കാത്തത്?
ആ പറ, എന്തിനാണ് നിങ്ങൾ എടുക്കുന്ന മന്ത്രി ചർച്ച ചെയ്യേണ്ട കാര്യം?
ടെലിവിഷൻ ആകുന്നില്ല, പ്രതിസന്ധി പ്രതിസന്ധി അവധിയില്ല.
അവരെന്താ വരേണ്ട കാര്യമില്ല. ആ ഞങ്ങൾക്ക് ഒരു പ്രതിസന്ധിയില്ല. ഞങ്ങൾക്ക് പ്രതിസന്ധി ഇല്ലാത്തതുകൊണ്ടല്ലേ വരാത്തത്. നിങ്ങളൊന്നും പറഞ്ഞോ?
അല്ല, ഇ പി വരാ
മനസ്സിലായില്ലേ? അത്രയല്ലേ അത്രയല്ലേ ഉള്ളൂ.
ഇനി ഈ വിഷയം
ഏ ഇനി അത് ഈ വിഷയം മാത്രമല്ല, പല വിഷയത്തെ സംബന്ധിച്ച് ആലോചിക്കേണ്ടി വരും.
ഇ പി അവധി.
നിങ്ങൾ ഇങ്ങനെ വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോൾ ഇരുന്ന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചർച്ചയും ആ ചർച്ചയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരാളെ വിളിക്കും, പതിനഞ്ചാളെ മാറി വിളിക്കും. എന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് സി പി എമ്മിന് വിരുദ്ധമായ ഒരു ആശയം ഉൽപ്പാദിപ്പിക്കുന്ന ഈ വൈകുന്നേരത്തെ ചർച്ചയിൽ സി പി ഐ എം പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന കാര്യം ഞങ്ങൾ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യാൻ പോവാണ്. അൻവർ പറയുന്നത് കേട്ട് സമരം നടത്തേണ്ടി വരുന്ന പ്രതിപക്ഷത്തിന്റെ ഒരു പരാജയത്തെ പറ്റി നിങ്ങൾ തന്നെ ഗൗരവപൂർവ്വം ആലോചിച്ചോ? ഞാൻ ഞാനൊന്നും പറയുന്നില്ല. അതാണ് പ്രതിപക്ഷം, അതാണ് കേരളത്തിലെ ഇന്നത്തെ പ്രതിപക്ഷം.
പക്ഷെ അൻവർ അൻവർ അത്ര മോശക്കാരനാണ്.
അത് ഞാൻ പറഞ്ഞില്ലല്ലോ. അൻവർ അൻവർ എന്ന് പറയുന്നത് സി പി ഐ എമ്മിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു സഹയാത്രികനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം വെളിപ്പെടുത്തുന്നു എന്ന് പറയുന്നതോ അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിക്കുന്നതുമായ ഒരു കാര്യം വെച്ചുകൊണ്ട് കോൺഗ്രസിന് രാഷ്ട്രീയ സമരം നടത്തേണ്ടി വരുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം രാഷ്ട്രീയത്തിന്റെ മുൻകൈ ഈ പ്രതിപക്ഷത്തിന് കേരളത്തിലില്ല എന്നതാണ്. അതാ മറ്റേ അതാ അതിന്റെ അർത്ഥം, ശരിയായ അർത്ഥം.
പാർട്ടിയും
പോലീസ് സ്റ്റേഷൻ തീർക്കറിയ ആളാണല്ലോ.
എന്ത് ഏത്
അൻവറാണ് പറയുന്നത് പാർട്ടിയെ പോലീസിനെ പുഴുക്കുത്തൊഴിലായിട്ട് കളയുന്നതാണ്.
അല്ല, അതൊക്കെ അതൊക്കെ നമുക്ക് നോക്കാം, അതൊക്കെ നമുക്ക് നോക്കാം.
അൻവറിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്ന് കരുതുന്നു പക്ഷെ അൻവറിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്ന് കരുതുന്നു പക്ഷെ
ഏ അൻവറിന്റെ പിന്നിലോ? അൻവറിന്റെ പിന്നിൽ ആരുമില്ല. അൻവർ തന്നെ ജനങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ
ജനങ്ങൾ
സൈബർ ടീമുകളല്ലേ ഇപ്പൊ സൈബർ
അൻവറിന്റെ
അല്ല, പക്ഷേ ഇപ്പഴേ ഇപ്പൊ ഈ ഇപ്പൊ ഈ
സൈബർ
അതൊക്കെ ഏ
ഈ പിന്നെ പോലീസ് മേധാവിക്കെതിരെ ലൈംഗിക പീഡന പരാതികൾ കൂടി ഇപ്പൊ പുറത്തു വരുന്നുണ്ട്.
ആ ആ എന്ത് പരാതി വന്നാലും ഒരു പരാതിയും മൂടി വെക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കില്ല.
അതിനെ പാർട്ടി എങ്ങനെയാണ് കാണുന്നത്?
അതെല്ലാം കൃത്യമായിട്ട് അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് പോകണം. ആരെ സംരക്ഷിക്കാനാണ് ഈ പാർട്ടിക്ക് ആരെങ്കിലും സംരക്ഷിക്കേണ്ട പല ബാധ്യതയുണ്ടോ? ഞങ്ങളതൊന്നും ആരെയും സംരക്ഷിക്കാൻ ഉത്തരവാദിത്വമില്ല. ഞങ്ങളത് കൃത്യമായിട്ട് അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്ന സമീപനത്തിൽ ഉറച്ചു നിൽക്കുന്ന പാർട്ടിയാണ് സി പി I M.
പക്ഷെ അൻവർ അൻവർ പക്ഷെ അൻവർ പറയുന്നത്
മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിനെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു അൻവറിന്റെ ആരോപണം.
ഏ ഏ
മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിനെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ആരോപണം.
ഒരു പ്രതിരോധത്തിലും ആരും നിങ്ങൾ നിങ്ങൾ പ്രതിരോധത്തിലാണെന്ന് വ്യാഖ്യാനിക്കുക വിശദീകരിക്കല്ലേ. ഞങ്ങൾ പ്രതിരോധത്തിലൊന്നുമല്ല. ഞങ്ങൾക്ക് പ്രതിരോധം വന്നില്ല. ഞങ്ങൾക്ക് ഒരു പ്രതിരോധത്തിന്റെയും പ്രശ്നമില്ല. നിങ്ങളുടെ പദപ്രയോഗമാണ് അതെല്ലാം. ആരെങ്കിലും ഒരാൾ വെളിപ്പെടുത്തിയാൽ, ആരെങ്കിലും ഒരാൾ വർത്തമാനം പറഞ്ഞാൽ, ഒരാൾ ഏതെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞാൽ, ഏതെങ്കിലും പ്രായ സമ്മേളനം നിർത്തിവെച്ച് അപ്പൊ പ്രതിരോധത്തിലായി. അങ്ങനെ അങ്ങനെ ഈ ഈ ഒരു ഈ ഓല പാമ്പ് ഓല പാമ്പ് കാണിച്ചിട്ടൊന്നും പാർട്ടിയെ ഭയപ്പെടുത്താൻ നോക്കണ്ട. അതൊന്നും ഞാൻ നിങ്ങൾ ഒരു കാര്യം ഓർമ്മിക്കാൻ പറയാം, ഇതൊന്നും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒന്നല്ല. പാർട്ടിക്ക് ഇതിനെല്ലാം കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പ്രതിപക്ഷത്തിന് ഇപ്പോൾ ഒരു പ്രതിപക്ഷം എന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കാനാവാത്തതുകൊണ്ട് അവരെങ്ങനെയാണ് മുഖ്യമന്ത്രിയെയും ഗവൺമെന്റിനെയും രാജിവെപ്പിക്കാനാവുക എന്ന ഒരേ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ സമരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമരത്തോട് യോജിപ്പില്ല. അതിനെതിരായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സി പി ഐ എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നോട്ടേക്ക് പോവുകയും ചെയ്യും.
അതിന് ആയുധം കൊടുത്ത ആരാ? പക്ഷെ ആയുധം കൊടുത്ത ആരാണ്?
ആ പറ ആര്?
ഉദ്യോഗസ്ഥ അഴിമതി ഉദ്യോഗസ്ഥരുടെ ഉദ്യോഗസ്ഥ.
അതിന് ആയുധം കൊടുത്ത ആരാണ്? അതിന് ആയുധം കൊടുത്ത ആരാണ്?
അല്ല, ആയുധത്തെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?